അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് അനാചാരമാണെന്നും അത് ഇസ്ലാമിക വിരുദ്ധമാണെന്നും ബിദ്അത്താണെന്നും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ബിദ്അത്തിൻ്റെ കക്ഷികൾ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയുടെ നാലാം ഭാഗമാണിത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ഉദ്ധരണിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാം മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതിന് രേഖയായി ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ അല്ലെങ്കിൽ ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന ഹദീസ് ഉദ്ധരിക്കാറുണ്ട്. ഈ ഹദീസ് അഥവാ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേലിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതണം, മരണപ്പെട്ടവരുടെ അടുക്കൽ നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഓതണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ വഹാബികൾ എല്ലാ വിഷയത്തിലും പരിശുദ്ധമായ ഖുർആനാവട്ടെ ഹദീസാവട്ടെ ഇമാമിയങ്ങളുടെ ഗ്രന്ഥങ്ങളാകട്ടെ തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ദുർവ്യാഖ്യാനം നടത്തുകയും കിതാബുകൾ കട്ടുമുറിച്ച് വായിക്കുകയും ചെയ്യുന്നവരാണ് ബിദ്അത്തിന്റെ കക്ഷികൾ. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കള്ളത്തരം കാണിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഹദീസിനെ പറ്റി ഇവർ സാധാരണ പറയാറുള്ളത് ഈ ഹദീസ് ലഈഫാണ്. കാരണം ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ ലഈഫാക്കിയിട്ടുണ്ട്. ഇവരുടെ മൗലവിമാരൊക്കെ പറയാറുള്ള ഒരു വാദമാണിത്. നമുക്ക് ഒരാളുടെ ഒരാൾ മാത്രം പ്രസംഗിച്ചത് കേൾപ്പിക്കുക, എല്ലാവരുടേതും കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരങ്ങനെ വാദിക്കുന്നവരാണോ ഇല്ലയോ, ഒരു ക്ലിപ്പ് മാത്രം നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം ഉദാഹരണത്തിനായിട്ട്.
എന്താ തെളിവ് പറഞ്ഞത്? ഇഖ്റഊ മൗതാകും സൂറത്ത് യാസീൻ. ഇതാണ് അദ്ദേഹം തെളിവ് പറഞ്ഞത്. ഇതാണ് അദ്ദേഹം തെളിവ് പറഞ്ഞത്. മരണം നടന്നു കഴിഞ്ഞ വ്യക്തിയുടെ അടുക്കൽ നിങ്ങൾ യാസീൻ ഓതണം എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. എന്നാൽ ഈ ഹി- ഹദീസ്, ഈ റിവായത്തിനെ കുറിച്ച് എന്താ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതെ അദ്ദേഹം പറയുന്നുണ്ട് അൽ അദ്കാറിൽ ഇതിന്റെ സനദിൽ ദുർബലതയുണ്ട് എന്നാണ്. സുനൻ അബൂദാവൂദിൽ ഉദ്ധരിച്ച ഈ ഹദീസിനെ സംബന്ധിച്ച് പറയുന്നത് എന്താ? ഇസ്നാദുഹു ലഈഫുൻ. ഇതിന്റെ സനദ് ദുർബലമാണ്. ഈ റിവായത്തിന്റെ സനദ് ദുർബലമാണ്. ഫീഹി മജ്ഹൂലാനി, അതിലറിയാത്ത രണ്ട് വ്യ- വ്യക്തികൾ അതിന്റെ സനദിലുണ്ട്.
ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ കിതാബുൽ അദ്കാറിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇത് ലഈഫാണ് എന്ന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇവർ പ്രസംഗിക്കുക മാത്രമല്ല, അവരുടെ ഗ്രന്ഥങ്ങളിൽ പോലും ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് ആദർശ ഡയറി എന്ന് പറയുന്ന മുജാഹിദുകാർ പുറത്തിറക്കിയൊരു പുസ്തകമാണ്. ഈ പുസ്തകം ഒരു കൈപ്പുസ്തകമാണിത്. ഈ പുസ്തകത്തിൻ്റെ തന്നെ നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ അവർ പറഞ്ഞത് കാണാം, ഈ അനാചാരത്തെ ന്യായീകരിക്കാൻ, അതായത് മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ പറ്റിയാണ് അനാചാരം എന്ന് പറയുന്നത്. അവർ പറയാണ്, ഈ അനാചാരത്തെ ന്യായീകരിക്കാൻ വേണ്ടി ചില പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുള്ളത് ഇഖ്റഉ സൂറത്ത് യാസീൻ അലാ മൗത്താക്കും എന്ന ദുർബലമായ ഹദീസാണ്. പ്രസ്തുത ഹദീസിൻ്റെ ദുർബലത ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ വ്യക്തമാക്കുന്നത് കാണുക എന്ന് പറഞ്ഞിട്ട് അദ്കാറിൽ പറഞ്ഞ വിഷയം എടുത്തൂടെ കൊടുക്കുകയാണ്. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടവരുടെ മേലിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുക. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഞാൻ പറയുന്നു, അഥവാ ഇമാം നവവി പറയുന്നു, ഈ ഹദീസിൻ്റെ പരമ്പര ദുർബലമാണ്. ഇതിൻ്റെ നിവേദക പരമ്പരയിൽ അറിയപ്പെടാത്ത രണ്ട് വ്യക്തികളുണ്ട്. ഫീഹി മജ്ഹൂലാനി. അൽ അദ്കാർ പേജ് നൂറ്റി ഇരുപത്തിരണ്ട്. എന്നിട്ട് പറയാം, ഇത് പറഞ്ഞിട്ട് പറയാം, അപ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ സമീപത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് പ്രമാണങ്ങളിൽ തെളിവില്ലെന്ന് വ്യക്തം. കണ്ടോ, പ്രമാണങ്ങളിൽ തെളിവില്ല എന്ന് വ്യക്തം. നമ്മൾ അതിനുള്ള പ്രമാണങ്ങളൊക്കെ നിരത്തി കഴിഞ്ഞതാണ്. എന്തായിക്കോട്ടെ, അപ്പം അദ്കാർ കിതാബിൽ ഈ ഹദീസിനെ പറ്റി ഇഖ്റഉ യാസീൻ അലാ മൗത്താക്കും എന്ന് പറഞ്ഞ ഹദീസിനെ പറ്റി ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് ലഈഫാണ് എന്ന് പറഞ്ഞു എന്നാണ്. ഈ വിഷയം പറയുമ്പോൾ ചില സാധാരണക്കാരായ ആളുകൾ ധരിച്ചു പോകും, ഇമാം നവവി റളിയല്ലാഹു അൻഹു മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല ഇവർ പറയുന്നത് പോലെ, അങ്ങനെ ഖുർആൻ ഓതൽ അനാചാരമാണ് എന്ന് പഠിപ്പിച്ച ഇമാമാണ് എന്ന് തോന്നിപ്പോവും ഈ ഹദീസ് ഇമാം നവവി പിന്നെ ലഈഫാക്കി എന്ന് പറയുമ്പോഴേ. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്നും അത് സുന്നത്താണെന്നും പഠിപ്പിച്ച ഇമാമാണ്. നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ഭാഗത്തിൽ, ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ ഇമാം നവവിയുടെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്ന് പഠിപ്പിച്ചു എന്ന് നമ്മൾ സ്ഥിരപ്പെടുത്തിയതാണ്. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതുന്നതിനെ എതിർത്ത വ്യക്തിയല്ല അത് ബിദ്അത്താണെന്ന് പറഞ്ഞ ഇമാമല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഈ ഹദീസ് ലഈഫാണെന്ന് ഇമാം നവവി പറഞ്ഞതുകൊണ്ട് അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. മാത്രമല്ല, ഈ പറഞ്ഞ കിതാബുൽ അദ്കാറിൽ തന്നെ, ഇമാം നവവിയുടെ കിതാബുൽ അദ്കാറിൽ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്നാണ്, മരിച്ചവരുടെ അടുക്കൽ ഖുർആൻ ഓതണമെന്നാണ് കിതാബുൽ അദ്കാറിൽ ഇമാം നവവി പഠിപ്പിച്ചത്. പിന്നെ ഇമാം നവവി പറഞ്ഞത് എന്താണ്? ഈ ഹദീസിൻ്റെ പരമ്പര ലഈഫാണ്, ഇതിൽ അറിയപ്പെട്ട പെടാത്ത രണ്ട് വ്യക്തികളുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഇമാം നവവി റളിയല്ലാഹു അൻഹു മറ്റൊരു പോയിന്റ് കൂടി പറയുന്നുണ്ട് അവിടെ. ആ പോയിന്റ് ഇവർ മറച്ചു വെക്കുകയാണ് മനഃപൂർവ്വം. കാരണം ആ പോയിന്റ് പറയലോടുകൂടി ഇവരുടെ വാദം തകർന്നടിയുകയാണ് ചെയ്യുക. അതിനാ ഭാഗം അവർ മറച്ചു വെക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ് ബിദ്അത്തിന്റെ കക്ഷികൾ. പിഴച്ച ആശയം സ്ഥിരപ്പെടുത്താൻ കളവല്ലാതെ, കട്ടുമുറിച്ച് പറയലല്ലാതെ മറ്റൊന്നും കൊണ്ടും സാധ്യമാവൂലല്ലോ. അതുകൊണ്ടാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പിന്നെയും ഒരു മൂന്ന് വാചകം കൂടി, മൂന്ന് വാക്കുകൂടി അവിടെ പറഞ്ഞു. അതോടുകൂടിയാണ് ആ ഒരു പാരഗ്രാഫ് അവസാനിക്കുന്നത് തന്നെ. പക്ഷെ അത് പറഞ്ഞില്ല. കാരണം അത് പറഞ്ഞാൽ ഇവരുടെ വാദം പൊളിയുകയാണ്, തകരുകയാണ്. എന്താണ് ഇത് പറഞ്ഞതിന് ശേഷം ഇമാം നവവി പറഞ്ഞത്? ലാക്കിൻ ലം യുളഇഫുഹു അബൂദാവൂദ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഹദീസ് ലൈഫാണ്, ഇതിൻ്റെ സനദിൽ സനദ് ലൈഫാണ്, ഇതിൽ അറിയപ്പെടാത്ത രണ്ട് വ്യക്തികളുണ്ട്. പക്ഷേ ഇത് ഉദ്ധരിച്ചത്, റിപ്പോർട്ട് ചെയ്തതാരാണ്? അത് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ആണ്. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് എന്ത് ചെയ്തിട്ടില്ല, ലൈഫാക്കിയിട്ടില്ല, ഇത് ലൈഫാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അതെടുത്ത് ഉദ്ധരിച്ചാൽ ഇവരുടെ വാദം തകർന്നടിയും. കാരണം ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ലൈഫാക്കിയിട്ടില്ല എങ്കിൽ എന്താണ് അതിൻ്റെ വിധി, എന്താണ് ആ ഹദീസിൻ്റെ ഹുക്കുമ് എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു തന്നെ അത് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇമാം നവവി തന്നെ തൻ്റെ ശറഹുൽ മുഹദ്ദബിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ലാക്കിന്ന അബൂ അബാദാവൂദ് റവാഹു വലം യുലഇഫു, എങ്കിലും ഇമാം നവവി പറയാണ്, എങ്കിലും അബൂദാവൂദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, അത് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുകയും അത് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ലഈഫാക്കിയിട്ടില്ല എന്ന് പറയുകയും ചെയ്താൽ വഖദ് ഖാല, തീർച്ചയായിട്ടും മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നഹു ഇദാ ദക്കറ ഹദീസൻ വലം യുളഇഫുഹു ഫഹുവ ഇൻദഹു സ്വാലിഹുൻ ഐ സ്വഹീഹുൻ ഔ ഹസനുൻ. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറയുകയും ആ ഹദീസ് പറഞ്ഞതിന് ശേഷം ആ ഹദീസ് ലഈഫല്ല എന്ന് പറഞ്ഞില്ല. ലൈഫാണെങ്കിൽ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ലൈഫാണെന്ന് പറയും. അപ്പോൾ അവർ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ ഫഹുവ ഇൻദഹു അത് പറ്റുന്ന ഹദീസാണ്, അത് പ്രമാണമാക്കാൻ പറ്റുന്ന ഹദീസാണ്. പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഐ സ്വഹീഹുൻ ഔ ഹസനുൻ, അല്ലെങ്കിൽ ആ ഹദീ ഒന്നിരിക്കൽ ആ ഹദീസ് സ്വഹീഹാണ് അല്ലെങ്കിൽ ഹസനാണ്. സ്വഹീഹാണെങ്കിലും ഹസനാണെങ്കിലും ഹദീസ് പ്രമാണയോഗ്യമാണ് എന്നാണ്. അപ്പോൾ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ലഈഫാക്കിയില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആ ഹദീസ് സ്വഹീഹാണെന്നതിൻ്റെ അർത്ഥം, അത് പ്രമാണയോഗ്യമാണ് എന്നാണ് അർത്ഥം. അത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മാത്രമല്ല, നിരവധി ഇമാമിങ്ങൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. ലംആത്തു തൻഖീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അബ്ദു അബ്ദുൽ ഹഖുദ്ദഹ്ലവി അദ്ദേഹവും പറയുകയാണ്. എന്താണ് പറഞ്ഞതെന്നറിയുമോ? ഖാല ഫിൽ അദ്കാരി റവാഹു അഹ്മദ് വ അബൂദാവൂദ് വബിനി മാജ. ഈ ഹദീസ് പറ വിശദീകരിക്കുന്നിടത്ത് തന്നെ പറയാം. ഖാല ഫിൽ അദ്കാരി, അദ്കാറിൽ പറഞ്ഞു. ആര് പറഞ്ഞു? ഇമാം നവവി പറഞ്ഞു. ഫീ ഇസ്നാദിഹി ളുഅഫുൻ, ഈ ഹദീസിൻ്റെ പരമ്പരയിൽ ളുഅഫുണ്ട്, ബലഹീനതയുണ്ട്, അത് ലഈഫാണ്. വഫീഹി മജ്ഹൂലാനി, അതിലറിയപ്പെടാത്ത രണ്ട് വ്യക്തികളുണ്ട്. ലാക്കിൻ ലം യുളഇഫുഹു അബൂദാവൂദ്, പക്ഷേ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ആ ഹദീസിനെ ലഈഫാക്കിയിട്ടില്ല. എന്നിട്ട് പറയുകയാണ് മഹാൻ അബ്ദുൽ ഹക്ക് ദഹ്ലവി പറയാണ്, യുരീദു അന്നഹു മിമ്മാ സക്കത്ത അൻഹു അബൂദാവൂദ് വഖദ് തകററ അന്നമാ സക്കത്ത അൻഹു അബൂദാവൂദ് സ്വാലിഹുൻ ലിൽ ഇഹ്തിജാജി വലാ യതജാവസു സിഹത്തു അബിൽ ഹസനു വകഫാ ബിഹി ഹുജ്ജ. മഹാൻ അബ്ദുൽ ഹക്ക് ദഹ്ലവി പറയാണ്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ഉദ്ധരിക്കുകയും ആ ഹദീസ് സ്വഹീഹെന്നും പറഞ്ഞില്ല, ലഈഫ് എന്നും പറഞ്ഞില്ല, അവിടെ മൗനം വീക്ഷിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ ഹദീസ് പ്രമാണയോഗ്യമാണ്, സ്വാലിഹുൻ ലിൽ ഇഹ്തിജാജ്, അത് പ്രമാണയോഗ്യമായ ഹദീസാണ്. വലാ യതജാവസു സിഹത്തു അബിൽ ഹസനു, ആ ഹദീസ് ഒന്നിരിക്കൽ സ്വഹീഹായിരിക്കും അല്ലെങ്കിൽ ഹസനായിരിക്കും. ഹദീസ് സ്വഹീഹാണെങ്കിലും ഹസനാണെങ്കിലും അത് പ്രമാണയോഗ്യമാണ്. വകഫാ ബിഹി ഹുജ്ജ. അതുകൊണ്ട് തന്നെ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ഉദ്ധരിക്കുകയും അവിടെ ഒന്നും പറഞ്ഞില്ല, സ്വഹീഹെന്നും പറഞ്ഞില്ല, ലഈഫ് എന്നും പറഞ്ഞില്ല, എന്നാൽ വകഫാ ബിഹി ഹുജ്ജ, അത് തെളിവാക്കാൻ പറ്റുന്നതാണ് എന്ന് അബ്ദുൽ ഹഖ് ദഹ്ലവി മഹാനവർകളും തൻ്റെ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു. അപ്പം നിരവധി ഇമാമിയങ്ങൾ അത് പറഞ്ഞു. അതുപോലെ തന്നെ ഖത്തീബ് ഷിർബീനി റവാഹു അബൂദാവൂദ് ബിൻ ഹിബ്ബാൻ വസഹഹു ഇഖ്റഉ അലാ മൗതാക്കും യാസീൻ എന്ന ഹദീസ് പറഞ്ഞ വിഷയം പറഞ്ഞിട്ട് പറയാണ്, ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹും ഇബ്നു ഹിബ്ബാനും ഈ ഹദീസ് ഉദ്ധരിക്കുകയും വസഹഹു, അവർ ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറയുകയും ചെയ്തവരാണ്. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണത്തിൽ ആ ഹദീസ് ലഈഫാണെന്നേ ഉള്ളൂ.
ഹദീസ് ലൈഫാണ്, അതിൻ്റെ പരമ്പരയിൽ ലൈഫുണ്ടെന്നേ ഉള്ളൂ. ഇമാം നവവിയും പറഞ്ഞിട്ടില്ല ഖുർആൻ ഓതാൻ പാടില്ല എന്ന്. നിങ്ങൾ തീർന്നില്ല, ഇനിയും നോക്ക് ആരൊക്കെയാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. നിരവധി ഇമാമിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. നോക്ക്, വഹാബികളുടെ നേതാവായ ഷൗക്കാനി തന്നെ പറയുന്നത് നോക്കുക. ആരാണ് ഇവരുടെ ഷൗക്കാനി? വഹാബികളുടെ നേതാവാ, വഹാബികൾ അംഗീകരിക്കുന്ന അവരുടെ നേതാവാ. ഷൗക്കാനിയെക്കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിൽ അവർ പറഞ്ഞത് നമുക്ക് കാണാം. ഷബാബ് വാരിക രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടിലെ ഷബാബ് വാരിക ഫെബ്രുവരി ഫെബ്രുവരി മാസം, ആ ഫെബ്രുവരി മാസത്തിലെ ഷബാബ് വാരികയിൽ പറയുകയാണ്, ഇസ്ലാമിക ലോകത്ത് പിൽക്കാലത്ത് വന്ന പണ്ഡിതരിൽ മുജ്തഹിദായിരുന്നു ഇമാം ഷൗക്കാനി. ഹദീസിലും ചരിത്രത്തിലും വിശിഷ്യ തൗഹീദിലുള്ള രചനകളിലൂടെ അദ്ദേഹം തൻ്റെ വിജ്ഞാന പാടവം തെളിയിച്ചു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പറയാണ്, തഫ്സീറിലും ഹദീസിലും ഫിഖ്ഹിലും ഉസൂലിലും ഭാഷയിലും സാഹിത്യത്തിലും അതിനിപുണനായിരുന്നു. തികഞ്ഞ ഒരു സലഫി പണ്ഡിതനായിരുന്ന അദ്ദേഹം ഖുറാഫാത്തിൻ്റെയും ബിദ്അത്തിൻ്റെയും, കണ്ടോ, ബിദ്അത്തിൻ്റെ ഖുർആൻ ഓതൽ അനാചമാ അനാചാരമാണ്, ബിദ്അത്താണെന്ന മുജാഹിദിൻ്റെ വാദം. എന്നിട്ട് അവർ എന്നിട്ട് അവർ പറയാ എന്ത്, ഖുറാഫാത്തിൻ്റെയും ബിദ്അത്തിൻ്റെയും ആളുകളെ കർശനമായി എതിർത്തവരാണ് ഇമാം ഷൗക്കാനി എന്ന് പറഞ്ഞുകൊണ്ട് ഷൗക്കാനിയെ അവർ അവരുടെ നേതാവായിട്ട് അവർ എണ്ണുകയാണ് ഷബാബ് വാരികയിൽ രണ്ടായിരത്തി രണ്ടില്. എന്നാൽ ആ ഷൗക്കാനി ഇമാം തന്നെ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ചർച്ചയിൽ അദ്ദേഹം പറയുകയാണ്, അതായത് മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ ഓതി ഹദിയ ചെയ്യാൻ പറ്റോ ഇല്ലേ എന്ന വിഷയം ചർച്ച ചെയ്തെടുത്തത് പറ്റും, അത് പറ്റും, അങ്ങനെ ഓതുന്നതിന് കുഴപ്പമില്ല, ഹദിയ ചെയ്താൽ അവർക്കത് ലഭ്യമാകും എന്ന് ഷൗക്കാനി തന്നെ പറയാ. അങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ തെളിവുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് നിരത്തുക. അതിൻ്റെ തെളിവുകൾ ഓരോന്നായി നിരത്തി വന്നതിന് ശേഷം അദ്ദലീലു സാലിസു, മൂന്നാമത്തെ തെളിവ് മൂപ്പര് പറയാണ്. അദ്ദലീലു സാലിസു, മൂന്നാമത്തെ തെളിവ് മാ ഒരു ഹദീസാണ്. അഹ്റജഹു അബൂദാവൂദ്, അബൂദാവൂദ് അത് ഉദ്ധരിച്ചിട്ടുണ്ട്. വ ഇബ്നു ഹിബ്ബാൻ, വബിൻ ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. വ നസായിയു, നസായി ഉദ്ധരിച്ചിട്ടുണ്ട്. വ അഹ്മദു, ഇമാം അഹ്മദ് തങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വബിൻ ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാനും ഉദ്ധരിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹും. ഇവരൊക്കെയും ഉദ്ധരിച്ച ഒരു ഹദീസ് അവർ ഉദ്ധരിക്കുക മാത്രമല്ല, വസഹഹു, ആ ഹദീസ് സ്വഹീഹാണെന്ന് ഇവരെല്ലാവരും അംഗീകരിച്ച സംഗതിയുമാണ്. ഏതാണത്? മിൻ ഹദീസി മഅഖിലിൻ മഅഖിൽ ഇബ്നു യസാർ, മഅഖിൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിച്ച ഹദീസാണ്. ഖാല, മഹാനവർകൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഊ യാസീൻ അലാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ അടുക്ക് നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം എന്ന ഹദീസ് ഈ ഇമാമിങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ട് അവരിതിനെ സ്വഹീഹാക്കി എന്നുകൂടി ഷൗക്കാനി പറയുകയാ. ഷൗക്കാനി എന്തിനാ കൊണ്ടുവരുന്നത്? മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യാൻ പറ്റും. ആരാ ഷൗക്കാനി? ബിദ്അത്തിനെതിരെ ശക്തമായി പോരാടിയ, ഖുറാഫാത്തിനെതിരെ ശബ്ദിച്ച വ്യക്തിയാണെന്ന് പഠിപ്പിക്കുകയാണ് മുജാഹിദുകാർ. ആ ഷൗക്കാനി പറയാ, അങ്ങ പറയുകയാണെന്ത്, മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് യാസീൻ സൂറത്ത് ഓതണമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് അതും തെളിവാണ്, മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്താൽ അവർക്ക് ലഭിക്കുമെന്നുള്ളത്. എന്നിട്ട് പറയുകയാണ്, ഞാനൊരു കാര്യം കൂടി പറയാം എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് മൂപ്പര് ആ ഒരു ന്യായം കൂടി പറയണം, അതും കൂടെ പറയാം നമുക്ക്. എന്താണെന്നറിയാമോ? എന്നിട്ട് പറയാണ് ഷൗക്കാനി പറയാ, വജുഹുൽ ഇസ്തിദ്ലാലി ബിഹി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅ്മുറു ഇല്ലാ ബിമാ ഫീഹി നഫ്ഉൻ ലിൽ മയ്യിത്തി മയ്യിത്തി. അതായത് ഇത് മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്താൽ അവർക്ക് ലഭിക്കും എന്ന് തെളിവ് പറയാനുള്ള ന്യായം എന്താണ്? ലാ യഅ്മുറു ഇല്ലാ ബിമാ ഫീഹി നഫ്ഉൻ ലിൽ മയ്യിത്തി. കാരണം മയ്യിത്തിന് നേട്ടമുള്ള, ഉപകാരമുള്ള, ഗുണമുള്ള കാര്യമല്ലാതെ റസൂലുള്ള കൽപ്പിക്കൂലല്ലോ. മയ്യത്തിൻ്റെ അടുത്തല്ലേ ഓതാൻ പറഞ്ഞത്. അപ്പോൾ അത് ഓതുന്നത് കൊണ്ട് മയ്യത്തിന് നേട്ടമില്ലാതിരിക്കൂലല്ലോ. നേട്ടമുള്ളത് കൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൽപ്പിച്ചത്. അപ്പോൾ നേട്ടമില്ലാത്തൊരു കാര്യം റസൂലുള്ള കൽപ്പിക്കൂലല്ലോ. ഫലൗക്കാനത്തി തിലാവത്തു ഗൈറ നാഫിഅത്തിൻ ലഹു ലകാനൽ അംറു ളായിഅ. എന്നിട്ട് പറയാ ഷൗക്കാനി, ഇങ്ങനെ റസൂലുള്ളാഹി കൽപ്പിച്ചത്, മരിച്ചവരുടെ അടുക്കൽ യാസീൻ ഓതണമെന്ന് പറഞ്ഞത്, ആ പറഞ്ഞത് കൊണ്ട് അവർക്കൊരു ഉപകാരവുമില്ല, ആ ഖുർആൻ ഓതിയത് കൊണ്ട് അവർക്കൊരു ഉപകാരവും ഇല്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് കൽപ്പിച്ചത്? അതൊരു പാഴായ കൽപ്പനയാവൂലേ? ഒരു ഉപകാരവുമില്ല, വെറുതെ റസൂലുള്ള കൽപ്പിച്ചു നിങ്ങൾ യാസീൻ ഓതി, അതുകൊണ്ട് മയ്യത്തിനൊരു ഗുണവുമില്ല താനും. അങ്ങനെ റസൂലുള്ള പറയേ, അങ്ങനെ പറയൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസിനെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതിയ ഓതിയാൽ പ്രതിഫലം കിട്ടും, അവർക്ക് ഹദിയ ചെയ്യാം, അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗുണം അവർക്കുണ്ട് എന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടി അവരുടെ നേതാവായ ഷൗക്കാനി തന്നെ വിശദീകരിക്കുകയാണ് ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഇനി മറ്റൊരുപാട് ചർച്ചകളുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.